ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നിത്തിരി തിരക്കുള്ള ദിവസമാണ്. ഇന്ന് ഞാൻ തനിച്ചേ ഉള്ളൂ കേട്ടോ. പണികളൊക്കെ എല്ലാം ഞാൻ തനിച്ചുള്ളൊരു ജോലിയുള്ള ദിവസമാണ്. അപ്പം രാവിലെ കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. എന്തെന്നില്ലാത്തൊരു പരവേശം, അല്ലെങ്കിലും രാവിലെ കുറച്ച് വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. അപ്പം നല്ല പരവേശമുണ്ട്. കുടിക്കാൻ നോക്കിയപ്പോൾ ഐസ് ഭയങ്കര തണുപ്പ്. പിന്നെ അതവിടെ വെച്ചു തണുപ്പാറട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. തണുപ്പാറുക ചൂടാറുക എന്ന് പറയും, തണുപ്പാറുക എന്ന് എന്താണെന്നറിയില്ല. തണുക്കട്ടെ എന്ന് തണുപ്പൊക്കെ ഒന്ന് വിടട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ തലേ ദിവസം മീൻ മീൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ മേടിച്ചുകൊണ്ട് വന്ന മീൻ അധികം മെനക്കെട്ടില്ല കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. തലേ ദിവസം കുറച്ച് യാത്ര അതിലെ ഇതിലൊക്കെ പോയി, മോളുടെ അടുത്ത് പോയി, മുക്കമൊക്കെ രാവിലെ ഇറങ്ങിയും ഓരോ കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ജീവിതമല്ലേ, ജീവിതയാത്രകളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായതുകൊണ്ട് പല സ്ഥലങ്ങളിൽ കൂടി പോകേണ്ടിയും വരേണ്ടിയൊക്കെ വരും കേട്ടോ. എൻ്റെ ജൈത്രയാത്ര അങ്ങനെയാണ്. ജീവിതമാകുന്ന ജൈത്രയാത്രയിൽ എന്താ തോണി തുഴഞ്ഞ് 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 നമ്മളൊരു ജീവിതം ഒരു കരയ്ക്കെത്തിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം തുഴയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര ആഴത്തിൽ തുഴയണമെന്ന് വെച്ച് കഴിഞ്ഞാലും നമുക്ക് പറയാൻ തന്നെ പറ്റിയല്ലേ. അത്രയേറെ തുഴയുന്നുണ്ട് കേട്ടോ. നല്ലോണം നല്ലോണം അത്യാവശ്യം നല്ലോണം തുഴഞ്ഞ് തന്നെയാണ് ജീവിതം. അപ്പോൾ ഇത് എൻ്റെ മാത്രമായിട്ടുള്ള സംഭവമാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാൻ തുഴയുന്നത് ഞാൻ മാത്രമല്ല, എല്ലാവരും ജീവിതത്തിൽ എല്ലാവരും നല്ലോണം തുഴഞ്ഞ് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പം രാവിലെ എനിക്ക് ഇത്തിരി പണി ഏറി. ഇന്നലെ ഒരു അമർത്തിത്തൊടയൊന്നും നടന്നില്ല കേട്ടോ. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു അമർത്തിത്തുടയ്ക്കൽ തുടച്ച് കഴിഞ്ഞാൽ മനസ്സിനൊരു സന്തോഷമുള്ളൂ കേട്ടോ. എല്ലായിടും ഒന്ന് അത്യാവശ്യം നല്ലോണം ഒന്ന് അമർത്തി തുടയ്ക്കണം. അപ്പം ചെറിയ ജീവികളുടെയോ പിന്നെ എന്തെങ്കിലും പൊടിയോ ഉറുമ്പിൻ്റെ കാലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ രാവിലെ കിച്ചണിൽ വരുമ്പോൾ. അപ്പോൾ ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജോലികൾ എളുപ്പമാവും. അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഒന്ന് തുടയ്ക്കുക കേട്ടോ. പിന്നെ നമുക്ക് സ്പീഡ് സ്പീഡ് ജോലികൾ ചെയ്യാം. ഇവിടെ പല്ലിയുടെ ഭയങ്കര ശല്യമുള്ളതുകൊണ്ട് പല്ലിക്കാട്ടങ്ങളും ഒക്കെ ഉണ്ടാകലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അരി എടുക്കുകയാണ്. അരിയെടുത്ത് അത് നല്ലോണം തിരുമ്മി കഴുകണം കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കഴിയുന്ന സമയത്തേക്ക് വെള്ളമൊക്കെ അത്യാവശ്യം, ഞാൻ പറഞ്ഞില്ലേ അടുപ്പിൽ വെച്ച വെള്ളം തിളയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ വെള്ളത്തിൻ്റെ ചൂടാറി ഞാനത് കുടിക്കുകയും ചെയ്തു. അങ്ങനെ നോക്കിയപ്പം വെള്ളം ഇതാ വെട്ടി തിളയ്ക്കുന്നു. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം എടുത്ത് വെക്കണം കറിക്കൊക്കെ ഒഴിക്കാൻ വേണ്ടി. ഈ ഫ്ലാസ്കിൽ നല്ല അടാറ് സംഭവം കേട്ടോ. ഈ ഫ്ലാസ്ക് വെള്ളം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ ഈ സമയമാവുന്നിടം വരെ അതിനകത്ത് ചൂടാറില്ല. കറിക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് എടുക്കുകയും ചെയ്യാം. അങ്ങനെ കുടിവെള്ളവും മുക്കി കഞ്ഞി അടുപ്പത്തിട്ട് പിന്നെ ഞാൻ തൂത്തുവാരാനാട്ടോ. അപ്പോൾ ചായക്ക് വേണ്ടി ഞാനിന്ന് ലളിതമായ രീതി മുട്ട പുഴുങ്ങാമെന്ന് വിചാരിച്ചു. എനിക്ക് ഡയറ്റൊക്കെയാണ്, പിന്നെ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ആർക്കും വേണ്ടതാനും. മോൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകും കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ അവിടെ ചെന്നിട്ട് ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് മുട്ടയും പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് എന്തായാലും പണി ഇത്തിരി ലാഭമായില്ലേ, അതുകൊണ്ട് ഞാൻ മുറ്റം മുഴുവനൊന്ന് അടിച്ചു വാരാം. ഈ മുറ്റം അടിച്ചു വാരി തന്നെ തന്നെ നമുക്കൊരു ദിവസത്തെ പണിയുണ്ട് കേട്ടോ. അപ്പം അത്രയ്ക്ക് മുറ്റമുണ്ട് എനിക്ക് ചുറ്റോട് ചുറ്റും അടിച്ചു വാരാൻ. ഇത് കഴിയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ഏകദേശം മടുക്കുകയും ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റം അടിക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിലില്ല കേട്ടോ. രാവിലെ ഞാൻ എന്നും അടിച്ചു വാരും. ഇത് കണ്ടില്ലേ ഞാൻ പറഞ്ഞ പോലെ ഈ വിരകൾ ഇങ്ങനെയാണ്, മൺകൂനകൾ ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കും. അത് നമ്മൾ അടിച്ചു വാരി ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെരുപ്പിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി നടക്കേണ്ടി വരും. അത് നമ്മുടെ കാലിലൊക്കെ ചെരുപ്പിലൊക്കെ പറ്റുകയും ചെയ്യും. അപ്പം നല്ലോണം അടിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ മുറ്റത്ത് മുഴുവൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിലുണ്ടെങ്കിൽ മുഴുവനും അങ്ങോട്ടും ഇങ്ങോട്ടും വിലസലാട്ടോ എൻ്റെ പണി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാന്താരി പറിക്കണം, കറിവേപ്പില പറിക്കണം, കോഴികളെ നോക്കണം, കോഴികൾക്ക് തീറ്റ കൊടുക്കണം, പിന്നെ ചെടികളെ നോക്കണം ഒക്കെ. അപ്പം മുറ്റം ഒന്ന് അടിച്ചു വാരിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സന്തോഷം കേട്ടോ. എനിക്ക് ഇങ്ങനെ അടിച്ചു വാരി മുറ്റത്തൂടിയൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എല്ലായിടും ഒന്ന് വൃത്തിക്ക് അടിച്ചു വാരി. പിന്നെ നമ്മുടെ റോസപ്പൂവൊക്കെ അധികം പൂക്കളൊന്നും ഇല്ല കേട്ടോ ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ലോണം ആയപ്പോഴത്തേക്കും നല്ലോണം ചെടികൾ നിറച്ചും പൂവായിരുന്നു. മഴയായതുകൊണ്ടായിരിക്കാം അല്ലേ. നിങ്ങൾക്കൊക്കെ ധാരാളം പൂക്കളുണ്ടോ? പൂവില്ലെങ്കിലും വിഷമിക്കേണ്ട അല്ലേ, മാർക്കറ്റിൽ നിന്ന് ഇഷ്ടം പോലെ പൂ കിട്ടുമല്ലോ അല്ലേ. മല്ലിപ്പൂവും മല്ലികപ്പൂവും ഇഷ്ടം പോലെ പൂവ് കിട്ടുമല്ലോ അല്ലേ. പക്ഷെ നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ച് നമ്മൾ പൂക്കളം ഒരുക്കുമ്പോൾ നമുക്ക് മനസ്സിന് നല്ലൊരു ശാന്തി സമാധാനവും ഒരു സന്തോഷമൊക്കെ ആട്ടോ. കുട്ടികൾ പണ്ടൊക്കെ പൂ തേടി പോവുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് കുട്ടികളൊന്നും പൂ തേടി പോകണില്ല കേട്ടോ. പൂവും പറിക്കില്ല, മേടിച്ച റെഡിമെയ്ഡ് പൂക്കളൊക്കെയാണ് എല്ലാവരും പൂക്കളം വരെ. അപ്പം പിന്നെ ഞാൻ ചൂലൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ ഈ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് തയ്യാറാക്കി വെച്ചാൽ എളുപ്പമാവും കേട്ടോ. അപ്പോൾ ഞാൻ മുഖം ഒന്ന് കഴുകി ചൂലും കഴുകി വന്നതുകൊണ്ട് മുഖമൊക്കെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. നല്ല എന്തോ വയറിന് ഭയങ്കര ഒരു ഗ്യാസിൻ്റെ ഒരു പ്രശ്നം കേട്ടോ. ഇന്നലത്തെ യാത്രയുടെയാണെന്ന് തോന്നുന്നു. ഇന്നലെ ഫുഡും കഴിക്കാൻ ലേറ്റ് ആയായിരുന്നു കേട്ടോ. പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നടക്കും, എന്തെങ്കിലും ഒരു ചെറിയ ചായയൊക്കെ കുടിച്ച് അങ്ങനെയൊക്കെ ആയിരിക്കും മിക്ക ദിവസവും തന്നെ. പിന്നെ വീട്ടിൽ വന്ന് കഴിയുമ്പോഴത്തേക്കും ലഞ്ചിൻ്റെ സമയമൊക്കെ കഴിയും കേട്ടോ.
ബസ്സെ കൊണ്ടുപോകുന്നതാ.
അപ്പം ലഞ്ച് കഴിക്കാൻ വൈകിയത് കൊണ്ടാണോ എന്നറിയില്ല, ഗ്യാസ് കയറിയിരുന്നു.
എങ്ങനെ നിന്നാലും കാണുന്നറിയത്തില്ല.
അങ്ങനെ ഇതാ മീനൊക്കെ ഉള്ളി
കറി അത് വെച്ചാലില്ലെങ്കിൽ കറി വെച്ചില്ലേ?
ഉള്ളി തൊലി പൊളിക്കുന്നതിൽ എനിക്ക് ഏറ്റവും
മീൻ ഇഷ്ടം പോലെ ഞാൻ കാണുമ്പോൾ മടുത്തു പോകും. മടുത്തു. അതുകൊണ്ട് ഞാൻ വിചാരിക്കും എന്താ പറയാ, അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു.
ഇഷ്ടമില്ലാത്ത കാര്യം വെളുത്തുള്ളിയാട്ടോ. വെളുത്തുള്ളി തൊലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമില്ലാത്ത കാര്യമാട്ടോ.
ഞാൻ വെളുത്തുള്ളി മേടിക്കാറില്ല, പിന്നെ എപ്പോഴെങ്കിലും ഇതേ മേടിക്കുള്ളൂ.
ക്ഷമയില്ല എന്നുള്ളതാണ്. എല്ലാം ഒരുക്കി, അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് മുന്നേയൊക്കെ ഒരുക്കി വെക്കുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്.
എനിക്ക് വെളുത്തുള്ളി പൊളിക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ക്ഷമയില്ലാത്ത.
പക്ഷെ അതും ഞാൻ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഉള്ളിയുടെ തൊലിയൊക്കെ ആദ്യമേ എടുത്ത് കളഞ്ഞു. അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ്. എന്നോട് അമ്മ പറയലുണ്ട് കേട്ടോ, വാഴയ്ക്ക പൊളിച്ചാൽ വാഴയ്ക്ക തൊലി വാരണം, അങ്ങനെ വാരാതെ ഇടരുത്. അപ്പം നമ്മൾ തൊലിച്ച് കഴിഞ്ഞ് തൊലി ആദ്യം തന്നെ നമ്മൾ വാരിക്കളയണം. അങ്ങനെ ഉള്ളി തൊലിയൊക്കെ വാരി അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി. അങ്ങനെ എന്താ പറഞ്ഞത്, ഉള്ളി മീൻ പുറത്തു കൊണ്ട് കഴുകിയിട്ട് വരാട്ടോ. ഒക്കെ വന്നു. എന്നിട്ട് എന്താ ഞാൻ പറഞ്ഞതെന്നറിയാവോ, ഉള്ളി സമയം കിട്ടുമ്പോൾ തൊലിച്ച് വെക്കണമെന്ന്. പക്ഷെ ഞാൻ എനിക്ക് ഞാൻ സമയം കിട്ടുമ്പോൾ ആ സമയത്ത് ഞാൻ വേറെ എന്തെങ്കിലും ജോലിക്ക് പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ കറിക്ക് സമയമാകുമ്പോഴാണ് എല്ലാം നോക്കുന്നത്, പൊളിക്കുന്നതും എല്ലാം ആ സമയത്താട്ടോ. നേരത്തെ ഒരുക്കി ഫ്രിഡ്ജിൽ വയ്ക്കുന്ന ശീലമൊന്നും എനിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓരോരുത്തരും ഓരോ ടൈപ്പാണല്ലോ. എല്ലാവരും ജോലി ലളിതമാക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി ചെയ്യൂലേ. ഞാൻ മുൻകൂട്ടി ചെയ്യുന്നത് വിറക് പെറുക്കുക, ചൂട്ട് വെട്ടുക, മുറ്റമൊരുക്കുക, പുല്ല് പറിക്കുക, ഇങ്ങനെ എനിക്കൊരുപാട് ജോലികളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും അല്ലാത്ത സമയം മുഴുവനും പുറത്തുകൂടി വിലസലും പിന്നെ പുറത്തുകൂടിയൊക്കെ പോയിട്ട് വരലും, മഴയും കൂടിയാണല്ലോ ജിമ്മിൽ പോകൽ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട്. പിന്നെ ഞാൻ കുറച്ച് പുളി മേടിച്ചു. അന്നേരം അയാൾ പറഞ്ഞു, പുളി കടക്കാരൻ പറഞ്ഞു, നല്ല പുളി ചേച്ചി, ഒരു കുഞ്ഞു കഷ്ണം ഇട്ടാൽ മതി, നാക്കൊക്കെ ഉളുക്കുന്നുണ്ട് കേട്ടോ, ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാനതിപ്രകാരം നോക്കിയപ്പോൾ എന്നാൽ പറഞ്ഞു, ഞാൻ കുറച്ച് മേടിച്ചുകൊണ്ട് പോകാം, നല്ലതാണ്, ഞാൻ വീണ്ടും വന്ന് മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ കഞ്ഞിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുളിക്കഥ എവിടം വരെ പറഞ്ഞേന്ന്, ആ പുളി. പക്ഷേ ഭയങ്കര അയാൾ പറഞ്ഞ പോലെ തന്നെ ഒരു പുളി ഇട്ടാൽ മതി കേട്ടോ, ഭയങ്കര ഉറയാണ് പുളിക്ക് എന്ന് ഇനി എനിക്ക് കറി വെച്ചപ്പോഴാട്ടോ മനസ്സിലായത്. എന്തായാലും കുറച്ച് അത് കൂട്ടു പുളിയും കൂടി മേടിക്കണം. ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങനെ എന്താ പറഞ്ഞ കേട്ടോ കിലോയ്ക്ക്. അങ്ങനെ ഇതാ മീനൊക്കെ കറിയായിട്ടുണ്ട്. ഇനി പൊരിക്കാനുള്ളതിൻ്റെ വെളുത്തുള്ളി, കുരുമുളക് പൊടി, മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ നിറം വരാൻ വേണ്ടിയിട്ട്. മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ഒരു അര ടീസ്പൂൺ കേട്ടോ, ബാക്കി വെള്ളമാണ് ചേർക്കുന്നത്. എന്നിട്ടിത് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കുക.
അപ്പം നമ്മുടെ മീൻകറിയും മീൻ പൊരിച്ചതും രാവിലെ റെഡിയായി. ഇനി ഉപ്പേരിയൊക്കെ വെക്കണമെന്നുണ്ട്, പക്ഷെ സമയം കിട്ടണ്ടേ. എന്തോരം പണികളാണ് രാവിലെ തന്നെ, നല്ല പണികളാണ്. അപ്പോഴത്തേക്കും മോൻ പോകാൻ രാവിലെ ഇന്ന് ഇത്തിരി നേരത്തെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവന് പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ പുളിക്ക് ഭയങ്കര ഓറയാന്ന്, കുറച്ചെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ ഇതാ വലതുഭാഗത്ത് ഉപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. വലതുഭാഗത്ത് ഉപ്പ് വെച്ച് ഉപ്പും വെളിച്ചെണ്ണ ഒന്നിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദമ്പതികൾ തമ്മിൽ വഴക്കുണ്ടാകില്ലെന്നാട്ടോ പറയുന്നത്. അപ്പം വെളിച്ചെണ്ണ വെച്ചിട്ടില്ല, ഉപ്പ് എന്തായാലും വലതുഭാഗത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ദമ്പതികൾ തമ്മിൽ വലിയ സ്വരച്ചേർച്ചയൊന്നും ഇല്ല കേട്ടോ. കശപിശൊക്കെയുള്ള ഇതാണ്, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ലൈഫൊക്കെ അങ്ങനെയാണ്. അപ്പം ഇതാ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. പിന്നെ ഞാൻ ബക്കറ്റിലിങ്ങനെ വെള്ളം കൊണ്ട് വയ്ക്കും. നമ്മൾ കിണറ്റിൽ നിന്ന് മുക്കിക്കൊണ്ട് വരുന്ന, നമ്മൾ പിന്നെ പറയാറുണ്ടല്ലോ വെള്ളം മുക്കാൻ പോകുന്നതും ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഴൽ കിണറിലെ വെള്ളമായതുകൊണ്ട് നമ്മൾ കുടിവെള്ളം, ചോറിനുള്ളത്, ചായക്കുള്ളതൊക്കെ പുറത്ത് പോയി കിണറ്റിൽ നിന്ന് മുക്കിക്കൊണ്ട് വരല കേട്ടോ. ഇപ്പം കിണറ്റിൽ നിന്ന് മുക്കലില്ല, ഇപ്പം ചിലപ്പോൾ പൈപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വരും കേട്ടോ. അങ്ങനെ മീനൊക്കെ പൊരിച്ചത് ഇതാ റെഡിയായി. ഞാൻ മോനുള്ള ലഞ്ച് ബോക്സ് പ്രിപ്പയർ. അപ്പോൾ ഇന്നലെ കൊണ്ടുപോയ പാത്രം അവിടെ ഇട്ടിട്ട് വന്നു കേട്ടോ, മറന്നുപോയി എടുക്കാൻ. അവന് പനിയും കൂടിയായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര ക്ഷീണിതനായി വന്ന പാത്രമൊക്കെ എടുക്കാതെയൊക്കെ കേട്ടോ വന്നത്. അപ്പം ഞാൻ പിന്നെ അടുത്ത നമ്മുടെ അടുത്ത വട്ടപ്പാത്രത് ഇന്ന് പിന്നെ രണ്ടും ഒന്നിച്ച് കൊണ്ടുവരും കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഞാനതിലൊക്കെ ചോറൊക്കെ എടുത്തു, അച്ചാറ് പനിയല്ലേ എന്ന് വിചാരിച്ച്. പിന്നെ എനിക്കിതാ ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചായ എടു ഒരു കപ്പ് ചായ എടുത്തു.
ആ, വീട് മറയാ, വിലങ്ങ് മറയാതിരുന്നാ മതി.
പിന്നെ കുശലം പറച്ചിലാട്ടോ.
ആഹ്
ഏ, ഒരറ്റത്തു നിന്ന് ഒരറ്റം വരെ സൈഡില് കുഴപ്പമില്ല.
ആഹ് അതെ. അല്ല, എന്നാലേ നമ്മൾ മുൻവശത്തേക്ക് കെട്ടുമ്പോഴേ ഒരു ജാടിതാ.
ആ, ആരേലും ആരും കേറി വരുമ്പോഴേ.
ആന്ന് നിമ്മ കണ്ടില്ലേ, ഒരു കരിവാളിപ്പ് കണ്ടില്ലേ?
ആ ആ അത് രക്തം ശരിക്കും ശുദ്ധി ഇതാകാൻ പറ്റുന്നില്ല.
ആഹ്, അതന്നെ അതന്നെ.
ഉം, അതുകൊണ്ടാ അതിലേക്ക് ഫൈബർ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക.
ആഹ്
ചേച്ചി അവിടെ ഇല്ല, ചേച്ചി പോവുക.
ആഹ്
എന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് ഇങ്ങനെ തല കറങ്ങുമ്പോ അമ്മ തന്നെ നടക്കാൻ പാടില്ല. നേരം വെളുത്ത് വൈകുന്നേരം വരെ ഞാൻ ഈ ഫോണൊക്കെ വിളിച്ചോണ്ട് എപ്പോഴും അപ്പൊ ഞാൻ പുറത്തു പോകുമ്പോ അല്ലെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ എനിക്ക് ഓടി എത്താൻ പറ്റുമോ?
ആഹ് ചേച്ചി പോണ്ടില്ലേ?
ചേച്ചി ജോലിക്ക് പോകാൻ തുടങ്ങി.
അങ്ങനെ പറച്ചിലൂടെയുള്ള ജോലിയാട്ടോ. കഥ പറയലും. ഇങ്ങനെ അലക്കാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മണിക്കൂറുകളോളം സമയം പോകുന്ന അറിയാതെ ഇങ്ങനെ ഞങ്ങൾ തമ്മിൽ സംസാരമാണ്. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മുടെ തുണികളും വേഗം അലക്കി കഴിയും കേട്ടോ. അങ്ങനെ ഇന്ന് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട്.
പറഞ്ഞൊന്നും ആർക്കൊന്നും മനസ്സിലായില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാട്ടോ. ആരെയും ഏഷണിയും പരദൂഷണമൊന്നും അല്ല കേട്ടോ. എന്തെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ ഉള്ള കാര്യങ്ങളേ പറയാറുള്ളൂ കേട്ടോ, അല്ലാത്തതൊന്നും നമ്മളങ്ങനെ പറയാറില്ല. അപ്പം നാട്ടു നടപ്പും പൊതു നടപ്പും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അലക്കൊക്കെ കഴിഞ്ഞു. ഇനി തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ട് ഉണക്കിയെടുത്ത് വെക്കണം. ഇന്ന് ഞാൻ ജിമ്മിൽ പോയില്ല കേട്ടോ. ഇന്നിങ്ങനെ ഒരു മടി പോലെ തോന്നി. അപ്പോൾ വീട്ടിലിങ്ങനെ തുണിയൊക്കെ ഒന്ന് വെയിലത്തിട്ട് എല്ലായിടത്തും കോഴിക്കുട്ടന്മാരെയൊക്കെ അടുത്തുകൂടി ഒക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു വർഷമായിട്ടോ നമ്മുടെ ഇക്രുവും പീറ്റുവും, ഇക്രു ഒരു വർഷമാകാൻ പോവാട്ടോ നമ്മുടെ അടുത്തുനിന്ന് പോയിട്ട്. പീറ്റു ഇപ്പോൾ പോയിട്ട് കുറഞ്ഞ നാളല്ലേ ആയുള്ളൂ. അപ്പോൾ ഈ കൂടൊക്കെ കാണുമ്പം ശരിക്കും അവരെ മിസ് ചെയ്യും കേട്ടോ. ഭയങ്കര വിഷമമാണ് നമുക്ക്. അപ്പം ഇനിയിപ്പം എനിക്ക് എൻ്റെ ഏക ആശ്രയം ഈ കോഴികളാട്ടോ. വേറെ ഒന്നിനെയും മേടിച്ച് വളർത്താനും തോന്നുന്നുമില്ല. ഇനിയും നമ്മൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പെറ്റിനെയൊക്കെ, മൃഗങ്ങളെയും പിന്നെ എല്ലാവരെയും ഇഷ്ടമൊക്കെയാണ്. പക്ഷേ വിഷമം നമ്മൾ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് സഹിക്കാവുന്നതിലപ്പുറം കേട്ടോ അവരുടെ വേർപാട്. അത് ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇനി നമുക്ക് ജീവിതത്തിൽ ഉടനെ ഒന്നും ഒന്നും വേണ്ടാന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ തുണിയൊക്കെ അലക്കി കഴിഞ്ഞു. ഇനിയും കുറേ ജോലികളുണ്ട്. അപ്പോഴത്തേക്ക് എനിക്ക് വയറിൽ നിന്ന് വിളി വന്നു. ഞാനൊരു മുട്ട പോയി പുഴുങ്ങി ആ സമയം കഴിച്ചു കേട്ടോ. പക്ഷെ അതൊരു ഇതായിരുന്നു. ഞാൻ ഇവിടെ വന്ന് നിന്ന് ബാ മുട്ട വെച്ചിട്ട് അടുക്കളയിൽ ഞാൻ നിന്ന് ബാഗ് കഴുകാൻ നിന്നു. ഞാനാണേലും മുട്ട വെച്ച കാര്യം മറന്നും പോയി കേട്ടോ.
എന്നിട്ട് ഞാന് അത്
എന്തായാലും ചെന്നപ്പോൾ ഭാഗ്യത്തിന് വലിയ കുഴപ്പമില്ലാതെ കിട്ടി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങനെ കഴിച്ചു.
ഈ ഈ രണ്ട് മൂന്നാല്
പിന്നെ ഈ ബാഗൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു.
ബാഗ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകും കേട്ടോ, നമ്മളിങ്ങനെ കൊണ്ട് നടക്കുന്നത്. ഇനിയിപ്പം മഴയൊക്കെ കഴിഞ്ഞുകൊണ്ട് എല്ലാം ഒന്ന് കഴുകി വെച്ചാൽ ഉണക്കി വയ്ക്കാം. മഴയൊക്കെ കൊണ്ട് നടക്കുന്ന ബാഗാകുമ്പം ഒരു സുഖമില്ല കേട്ടോ ബാഗ്. ഞാൻ പിന്നെ ഇടയ്ക്ക് വെയിലത്ത് വെച്ച്, വെയിലുള്ളപ്പോൾ ഞാനിങ്ങനെ സൺലൈറ്റ് വെച്ച് ഉണക്കി ബാഗ് എടുക്കും. കഴുകാൻ ഇപ്പോഴാണ് കേട്ടോ പറ്റിയത്. ഇതെൻ്റെ ബാഗല്ല, ഇത് മോൻ്റെ ബാഗാട്ടോ. അങ്ങനെ ഞാനിപ്പോൾ വീഡിയോയിൽ എനിക്ക് കുറേ കമൻറ്റ്, കുറേ കാര്യങ്ങൾ ആൾക്കാർ പറയുന്നത്, ഓ അവർ ഇപ്പോൾ വീഡിയോയിൽ എന്താ മുടി സ്ട്രേറ്റ് ചെയ്യുന്നു, ജിമ്മിൽ പോകണു, ഓർക്കും. അങ്ങനെയൊന്നുമല്ല കേട്ടോ. ജീവിതത്തിൽ ഞാൻ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഞാൻ ഒന്നിനും വേണ്ടിയിട്ടല്ല. അല്ലെങ്കിൽ നമ്മളത്ര എന്താണ് കയ്യിലൊരുപാട് കാര്യങ്ങൾ വെച്ചോണ്ടുമല്ല നമ്മൾ ചെയ്യുന്ന. ജീവിതത്തിൽ നമുക്ക് ആഗ്രഹങ്ങളുള്ളതൊക്കെ നമുക്ക് ചെറുതായിട്ട് എത്രയോ കാലം നമ്മൾ ആഗ്രഹിച്ചിട്ടായിരിക്കും നമ്മൾ ഒരു മുടി സ്മൂത്തനിങ് ചെയ്യണം. എനിക്ക് ഒരുപാട് കാലം മുന്നേ ഉള്ള ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ മിച്ചം പിടിച്ച് നമുക്കൊട്ട് ചെയ്യത്തുമില്ല. അപ്പം എനിക്ക് വീഡിയോയിൽ കൂടി ഓരോരുത്തർ തരുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ, എനിക്ക് വിലമതിക്കാൻ പറ്റാത്ത സഹായങ്ങൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൊണ്ട് ഞാൻ മുഴുവൻ ചിലവാക്കുക എന്നല്ല ഞാൻ പറയുന്നത്. അപ്പം എനിക്ക് അത് നമുക്കെന്തെങ്കിലും അങ്ങനെയൊക്കെ കിട്ടുമ്പോഴല്ലേ, നമ്മുടെ കയ്യിൽ കൂടി ചെറുതായിട്ട് കിട്ടുമ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലും നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഉപകാരപ്പെട്ടതായി ഞാൻ പാത്രങ്ങൾ വീട്ടിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ വാങ്ങി. ഒരുപാട് thanks കേട്ടോ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല, എനിക്ക് സഹായങ്ങൾ ചെയ്തു തരുന്നവർക്കും ഒരുപാട് thanks കേട്ടോ. ഞാൻ എല്ലാവരെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാതെ പൈസയുടെ അതിപ്രസരം കാരണമൊന്നും അല്ല കേട്ടോ. ഒരുപാട് പൈസ കയ്യിൽ വന്ന് ഒഴുകുന്ന ആളൊന്നും അല്ല കേട്ടോ ഞാൻ. തുച്ഛമായ കാര്യങ്ങളിലൂടെ തുച്ഛമായി ജീവിച്ചു പോകുന്ന ഒരു സദാ കുടുംബം കേട്ടോ. അപ്പം പിന്നെ എന്താണ് ഇത് അലോവേര ജെല്ലും സവോളയും പിന്നെ മുട്ട, ഇതാട്ടോ ഞാൻ ജെല്ലായിട്ട് തലയിൽ തേക്കുന്നത്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പറയാൻ വിട്ടുപോയിട്ടോ. അപ്പം ഇന്ന് ഇതൊക്കെ ഇന്ന് തേച്ച് കുളിക്കണം എന്നൊക്കെ വിചാരിച്ചാട്ടോ. മുടി സ്പാ ചെയ്യാൻ അങ്ങനെ എപ്പോഴും നമുക്ക് പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പം നമ്മൾ നമ്മൾ ഒരു ഹെയർ പാക്ക് വീട്ടിലുണ്ടാക്കുക. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ മഞ്ചേരിയിൽ നിന്ന് ചെയ്ത് വന്നു കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യും. ഇതൊക്കെയാണ് ഞാൻ മുടിക്ക് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് കേട്ടോ. സമയം ഭയങ്കരമായിട്ട് പൊഴിയുന്നുണ്ട്, മുടി പൊഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊഴിച്ചിലൊക്കെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അമ്മ നോക്കിയപ്പോൾ പറഞ്ഞു എൻ്റെ തല നിറച്ചും താരനാന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ താരനൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാട്ടോ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. നമുക്ക് പറ്റ അങ്ങനെ ഞാൻ ആ മുട്ടയും എല്ലാ അലവേരയൊക്കെ നല്ല സാധനമായതുകൊണ്ട് ഞാൻ ആ മുഖത്തും കയ്യിലും ഒക്കെ തേച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. Thanks for watching. Thank you so much.